നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ഇഞ്ചി കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ തേങ്ങ, ഒരു ഇഞ്ചി നീളത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിന് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് മോരൊഴിച്ച് കൊടുക്കുക. ബൗളിൽ മോരൊഴിച്ച് ഇനി അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുക. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇങ്ങനെയൊന്ന് കൈകൊണ്ട് ഞെരടിയിട്ടിടുക. അപ്പോൾ കുറച്ച് നല്ല മണം ഇറങ്ങിക്കോളും കരിവേപ്പിൻ്റെ. നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കോക്കനട്ട് ഓയിൽ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം വറ്റൽമുളക് ചേർക്കണം. 2 വറ്റൽമുളക് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മളെ ഇഞ്ചിക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ കറിയാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെ ആയാലും വേറെ കറീൻ്റെ ആവശ്യമില്ല. അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.